ഹലോ ഫ്രണ്ട്സ്, snehapoorvamshyamaയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയങ്ക ഇങ്ങനെ പറയുന്നുണ്ട്, വരുണിൻ്റെ കണക്കിൽ ഞാനിവിടെ ഒരു വാടകക്കാരിയാണ്, എന്നെ എല്ലാവരും കൂടി ചതിച്ച് ചതിച്ചതാണ്, എൻ്റെ കുടുംബത്തിനെയും എന്നെയും ഒക്കെ ചതിച്ചതാണെന്നിങ്ങനെ പ്രിയങ്ക പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ വരുണിൻ്റെ അച്ഛന് നെഞ്ചുവേദന ഇങ്ങനെ വരുന്നുണ്ട്. നെഞ്ചിൽ പൊത്തിപ്പിടിച്ച് ആളിങ്ങനെ വേദന കൊണ്ട് പുളയുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അങ്ങനെ വരുണിൻ്റെ അച്ഛൻ തളർന്ന് നിലത്തേക്ക് വീഴുന്നുണ്ട്. ഇത് കണ്ടിട്ട് പത്മിനിയും മുത്തശ്ശിയും ഓടി തളർന്ന് വരുന്നുണ്ട്. ചേട്ടാ ചേട്ടാ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശി മോനെ മോനെ എൻ്റെ പൊന്നു മോനെ ഒന്നും വരുത്തല്ലേ, ഗൗതമ വണ്ടി എടുക്കടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. ബിജു ഓടിപ്പോയിട്ട് വണ്ടി എടുക്കാൻ പോകുന്നുണ്ട്. ഗൗതം പക്ഷേ അനങ്ങുന്നില്ല, അവിടെ തന്നെ നോക്കി അസ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് കൽപ്പന ഇങ്ങനെ ഗൗതമിനെ നോക്കി ഒരു പുഞ്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കണ്ട് പേടിച്ചിട്ട് പ്രിയങ്ക എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു ഭാഗവും കൂടിയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഒരു ബീച്ചാണ്. കടപ്പുറത്ത് ഇങ്ങനെ വരുൺ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ വരുൺ ബീച്ചിൽ ഇങ്ങനെ ഒരുപാട് സങ്കടത്തോട് കൂടിയിട്ടും വേദനയോടുകൂടി ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. അങ്ങനെ വരുൺ ഇങ്ങനെ രാധിക പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വരുൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ രാധിക ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലെ ഇഷ്ടം നിങ്ങൾക്കറിയണ്ടേ എന്നിങ്ങനെ പറഞ്ഞിട്ട് വിരൽ ചൂണ്ടി ജീവയെ കാണിക്കുന്ന ഒരു ഭാഗമൊക്കെ വരുൺ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഒരുപാട് സങ്കടത്തോടുകൂടി വരുൺ പറയുന്നത്, ഇതിനാണ് ഞാൻ നിന്നെ അന്വേഷിച്ച് നടന്നത്, ഇതിനാണ് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ നിന്നോട് തുറന്നു പറയാൻ നിന്നതെല്ലാം അവസാനിക്കുമ്പോൾ കാണുള്ള ദൈവമേ എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. ഇതിനിടയിൽ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി I C യുവിൽ ഇങ്ങനെ ഡോക്ടർമാർ നോക്കുന്ന ഒരു ഭാഗവും കൂടി കാണിക്കുന്നുണ്ട്. അങ്ങനെ I C യുവിൻ്റെ മുന്നിലിരിക്കുന്ന പത്മിനി ബിജുവിനോട് പറയുന്നുണ്ട്, ബിജു നീ നിങ്ങൾ വന്നേന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. വരുണിനെ ഒന്ന് വിളിച്ച് നോക്കിയെന്നിങ്ങനെ പറയുന്നുണ്ട്. എനിക്കൊരു സമാധാനവുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് പത്മിനി ഉറക്കി കരയുന്നുണ്ട്. അങ്ങനെ ബിജു പറയുന്നുണ്ട്, ഞാൻ വിളിക്കാൻ വരുണേന്നിങ്ങനെ പറഞ്ഞിട്ട് ബിജു വിളിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ വരുൺ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ പത്മിനിയോട് വന്ന് പറയുന്നുണ്ട്, അമ്മേ ഫോൺ എടുക്കുന്നില്ല എന്ന്. അങ്ങനെ വേഗം പത്മിനി പത്മിനിയുടെ ഫോണിൽ നിന്നിങ്ങനെ ബിജുവിനെ അല്ല വരുണിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വരുൺ ഫോൺ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത വശം വരുൺ പറയുന്നുണ്ട്, നീ എവിടെയാ വരുൺ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ബീച്ചിലോ ബീച്ചിലോ നിൽക്കുമ്പോൾ പറയും, എനിക്ക് ഇവിടെ ഒരു സ്വസ്ഥത തരില്ലേ എന്ന് പറഞ്ഞിട്ട് വരുൺ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ടിട്ട് പത്മിനിക്ക് ആകെ വിഷമമാകുന്നുണ്ട്. പത്മിനി പറയും, അവൻ എല്ലാം വരുത്തി വെച്ചിട്ട് അവൻ ബീച്ചിലിരിക്കുക, എല്ലാം പോയി, അവൻ എന്താ ചെയ്യണേന്നൊന്നും പറഞ്ഞില്ല. എൻ്റെ മോൻ എന്നോട് ഇങ്ങനെ സംസാരിക്കാറ്, എല്ലാം കടലെടുക്കാൻ കടലെടുക്കാനായെന്നിങ്ങനെ പത്മിനി ഒരുപാട് സങ്കടത്തോടു കൂടിയിട്ട് ബിജുവിനോട് പറയുന്നുണ്ട്. എല്ലാം നശിക്കാറായെന്ന് തോന്നുന്നു, ഇതല്ലാണ്ട് എൻ്റെ മോൻ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കില്ലല്ലോ എന്നിങ്ങനെ പത്മിനി പറയുന്നുണ്ട്. ഇത് കേട്ട് ബിജു അമ്മ വിഷമിക്കാതെ ഇരിക്കുക, ഞാൻ വരുണിനെയും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ബിജു അവിടെ നിന്ന് വരുണിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ ഒരുപാട് സങ്കടത്തോടുകൂടി ഇങ്ങനെ എന്തോ ആലോചിച്ച് വെച്ചിട്ട് പെട്ടെന്ന് എണീറ്റ് ഇങ്ങനെ കടലിലേക്ക് ലക്ഷ്യമാക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. വരുണിൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ താഴെ നിലത്തിടുന്നുണ്ട്. എന്നിട്ട് വരുണ് കടലിലെ ലക്ഷ്യമാക്കി ഇങ്ങനെ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്ന രീതിയിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കൽപ്പനയും പ്രിയങ്കയുമാണ്. അങ്ങനെ കൽപ്പനയും ഉർവശിയും കൂടി പ്രിയങ്കയെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായിരുന്നു നിൻ്റെ ഉദ്ദേശം, എന്തായിരുന്നു നിൻ്റെ പ്ലാൻ, നീ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ മിണ്ടുന്നില്ല പ്രിയങ്ക. അപ്പോൾ ഉർവശി പറഞ്ഞു, എന്ത് സത്യമാകാൻ, ഇവള് പറഞ്ഞതെല്ലാം മൊത്തം മൊത്തം കള്ളം കള്ളമായിരുന്നു, ഇവളല്ലാണ്ട് നുണല്ലാണ്ട് പറയില്ലല്ലോ എന്നിങ്ങനെ പറയും. ഒരു ഭർത്താവ് വേണ്ട എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ റൂമിലിരുന്ന് കരയെ കരഞ്ഞ് അലറി വിളിക്കും. ഒന്നില്ലെങ്കിൽ അവളുടെ വീട്ടുകാരെ അറിയിക്കും, അല്ലെങ്കിൽ ചെക്കൻ്റെ വീട്ടുകാരെ അറിയിക്കും. ഇത് രണ്ടും അറിയിക്കാണ്ട് പുള്ളി പാതിരാത്രിക്ക് തന്നെ വീട്ടിലുള്ള മുതലൊക്കെ കൊള്ളയടിച്ച് പോകണമെങ്കിൽ ഇവൾക്ക് വേറെ എന്തോ ലക്ഷ്യമുണ്ട്, നമ്മളെ നശിപ്പിക്കുക എന്നുള്ളത്. അല്ലാതെ ഇവിടെ ആരോടും പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ എന്തായിരുന്നു ഇവളെ സ്നേഹം അഭിനയിക്കലൊക്കെ എന്നിങ്ങനെ പ്രിയങ്കയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി വന്നിട്ട് എന്താ ഇവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൽപ്പന മുത്തശ്ശിയോടായി പറയുന്നുണ്ട്, എന്താ ഇവിടെ വലിയേട്ടന് ആശുപത്രിയിലാവാൻ കാരണം ഇവളൊരുത്തിയാ, അതമ്മ സമ്മതിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല. പിന്നെ പറയുന്നുണ്ട്, ഇപ്പം എന്തായിരുന്നു ഇവളെ സ്നേഹം അഭിനയിക്കൽ, നിങ്ങളെല്ലാവരും കൂടിയിട്ട് എടുത്ത് കൊടുത്തതല്ലേ മുതലൊക്കെ, അതൊക്കെ ഇവൾ അതും കൊണ്ട് അടിച്ചു മാറ്റി പോകാനാണ്. ഇവൾക്ക് നമ്മുടെ വീട്ടുകാർക്ക് എന്ത് സംഭവിച്ചാലും ഇവളെ ഇവളെ വീട്ടുകാർക്ക് ഒരു നഷ്ടവുമില്ല. ഇത് നശിച്ചാലും ഇവൾക്ക് എന്താ ചെയ്തത്, ഇവിടെ അവളെ വീട്ടുകാർ മൊത്തം കള്ളന്മാരായെന്നിങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുന്നുമുണ്ട് മുത്തശ്ശി. അങ്ങനെ പിന്നെ ഇങ്ങനെ പ്രിയങ്കയെ ക്രൂശിക്കാനായി കൽപ്പന ശ്രമിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മിണ്ടാതിരിക്കും രണ്ടുപേരും ഇനി അധികം സംസാരിക്കേണ്ട, പ്രിയങ്ക മോള് മോളോട് റൂമിലേക്ക് ഇങ്ങനെ പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്ന ഉർവശി പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോയാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും മുത്തശ്ശി പറയും, നിങ്ങളുടെ അവൾ കൊണ്ടുപോകാൻ നോക്കിയത് ഞാനും പത്മിനിയും കൂടി അവൾക്ക് കൊടുത്ത ആഭരണങ്ങളാണ്, നിങ്ങളുടെ ആരെയും അറിയാത്ത ആഭരണങ്ങളൊന്നും പോയിട്ടില്ലല്ലോ. പിന്നെ വരുൺ വന്നിട്ട് എന്താ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയട്ടെ, അതുവരെ ആരും ആരെയും ചോദ്യം ചെയ്യണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പ്രിയങ്കയോട് റൂമിലേക്ക് പോകാനായിട്ട് മുത്തശ്ശി ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ കൽപ്പനയും ഉർവശിയും പറയുന്നുണ്ട്, കണ്ടാലും കൊണ്ടാലും ഒന്നും മുത്തശ്ശി പഠിക്കില്ല, ഇതെന്താ ദുരന്തത്തിനുള്ള സൂചനയാണെന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശിയോട് ശാഠ്യം പിടിച്ചിട്ട് കൽപ്പനയും ഉർവശിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. കുറച്ച് നേരം എന്തോ ആലോചിച്ചിട്ട് മുത്തശ്ശിയും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാധികയാണ്. ഭഗവാന് മുമ്പിൽ കൈ തൊഴുത് രാധിക ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. രാധിക പ്രാർത്ഥിക്കുന്നുണ്ട്, വരുണിൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, വേദന തോന്നുന്നുണ്ട്. പക്ഷേ വരുണിൻ്റെ മനസ്സിനെല്ലാം മാറ്റി കൊടുക്കണം, ഒരു കാലത്തും ഒന്നിക്കാൻ പറ്റാത്ത രണ്ട് ജന്മങ്ങളാണ് ഞങ്ങൾ. അപ്പോൾ പിന്നെ വരുണിൻ്റെ മനസ്സിൽ പതിയെ പതിയെ ആ മാറ്റങ്ങൾ ഉണ്ടാവാൻ നീ തുണയാകണേ ഈശ്വര എന്നിങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പത്മിനി ഇങ്ങനെ വിഷമിച്ചിട്ട് ഐ സിയുവിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ പത്മിനി ഇങ്ങനെ വിഷമിച്ച് ഐ സിയുവിൻ്റെ വാതിൽക്കൽ ചെന്ന് നോക്കുന്നുണ്ട്. വരുണിനെ വിളിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ വരുൺ എടുക്കുന്നില്ല. വരുൺ വീണ്ടും വീണ്ടും കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. രാധിക അതേ പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പക്ഷേ വരുൺ ഇങ്ങനെ പോയി പോയി വരുണ് ഒരു തിരമാല വന്നടിക്കുന്നതോടുകൂടി കടലിലേക്ക് വീഴുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ പത്മിനി വീണ്ടും വീണ്ടും വരുണിനെ വിളിച്ച് നോക്കുന്നുണ്ട്, വരുണിനെ കിട്ടുന്നില്ല. പിന്നെ കാണിക്കുന്നത് പ്രിയങ്കയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് പ്രിയങ്ക ശരത്തിനെ വിളിക്കുന്നുണ്ട്. ശരത്തിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ശരത്ത് പറഞ്ഞു, നീ എന്താ ഇറങ്ങാത്ത, ഞാൻ കുറേ നേരമായി കാത്തിരിക്കുന്നതെന്ന് പറയും. എനിക്കിപ്പോൾ ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, നീ എനിക്ക് കുറച്ച് സമയം തരണം എന്നിങ്ങനെ ശരത്തിനോട് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ മുത്തശ്ശി മുകളിലേക്ക് കയറി വരുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. അങ്ങനെ ശരത്തിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സമയം കൂടി തന്നെ, ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോഴത്തേനും മുത്തശ്ശി റൂമിലേക്ക് കടന്ന ശേഷം പ്രിയങ്ക ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി വന്ന് പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് വരുണിനെയാണ്, അവനക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല, അവനക്കൊരു വിഷമവും വരാൻ പാടില്ല. ഇവിടെ എല്ലാവരും മോളിങ്ങനെ ചെയ്യുമ്പോൾ വരുണിനെ സ്നേഹിക്കുന്നവരെ മനസ്സിൽ ഭയങ്കര വിഷമം ബുദ്ധിമുട്ടാണ്. കാരണം വരുണിൻ്റെ അച്ഛന് വയ്യാണ്ട് കിടന്നാലും പക്ഷെ വരുണിൻ്റെ മനസ്സിലൊരു ടെൻഷനോ കാര്യങ്ങളോ വരുന്നതാണ് ഇവിടെ ആർക്കും സഹിക്കാൻ പറ്റില്ല. മോള് പറഞ്ഞതല്ലേ ഒരു അവനക്ക് അവൻ കുറേ നിന്നെ അവഗണിച്ചിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞതല്ലേ അവൻ്റെ മനസ്സിൽ ഇടം പിടിച്ചുകൊണ്ട് കാത്തിരിക്കാന്നൊക്കെ. എന്നിട്ട് മോള് ഇങ്ങനെ ചെയ്തപ്പോൾ വല്ലാണ്ട് വിഷമമായി. നീ അവനെ വേദനിപ്പിക്കരുത്, ഇതാക്കരുത്, നീ അവനെ സ്നേഹിക്കണം, മോൾ അങ്ങനെയൊന്നും ചിന്തിക്കരുതെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പ്രിയങ്കയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. മുത്തശ്ശി ഒരുപാട് നേരം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക പറയും, ഒരു സ്വസ്ഥതമില്ലല്ലോ ഈ നാശം പിടിച്ച തള്ളയെ കൊണ്ടൊന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് തലയിൽ കല്ല് കൈ വെച്ചിട്ട് സ്വസ്ഥമില്ലാത്ത മട്ടിൽ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കടലാണ്. അങ്ങനെ കാറ് നിർത്തിയിട്ട് ബിജു ഓടി കടപ്പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ബിജു കടലിലേക്ക് വരുന്നതോറും വരുണിനെ ഇങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ വരുണിനെ കാണുന്നില്ല. അങ്ങനെ വരുണിൻ്റെ രണ്ട് ചെരുപ്പ് കിട്ടുന്നുണ്ട്. അങ്ങനെ ബിജുവിനാകെ പേടിയാവുന്നുണ്ട്. ബിജു വരുണേ വരുണേ എന്നിങ്ങനെ അലറി വിളിച്ച് കടപ്പുറത്ത് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ വരുണിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട് അമ്മ. അങ്ങനെ ബിജു പറയുന്നുണ്ട്, അയ്യോ ഇത് വരുണിൻ്റെ ഫോണല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ബിജുവിനാകെ പേടിയാവുന്നുണ്ട്. ബിജു ഉറക്കെ അലറി വിളിച്ച് വരുണേ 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 എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ കടലിൽ കുറച്ച് ഇറങ്ങിയിരുന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ വരുൺ ബിജു. ഇതിനിടെ രാധിക ഉറക്കത്തിൽ വരുണിങ്ങനെ കടലിൽ വീണിങ്ങനെ മറയുന്നത് ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്. അങ്ങനെ ഞെട്ടി എണിക്കുന്നുണ്ട് രാധിക. എന്നിട്ട് ഇങ്ങനെ രാധിക എണിച്ച് ആകെ പേടിച്ചിട്ട് വരുൺ എന്നിങ്ങനെ പറഞ്ഞ് മുഖമൊക്കെ മുഖമൊക്കെ തുടക്കുന്ന ഈ ഒരു ഭാഗത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നവരെ ബൈ ബൈ.